Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നമ്മളിവിടെ ബുക്ക് റിവ്യൂസും എഴുത്തും വായനയുമായിട്ട് റിലേറ്റ് ചെയ്ത കണ്ടന്റുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എഴുത്ത്, വായന, ബുക്ക് റിവ്യൂ റിലേറ്റഡ് കണ്ടന്റൊക്കെ കാണാനും കേൾക്കാനും ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്ന പുസ്തകം ജയമോഹൻ്റെ ആന ഡോക്ടറാണ്. ജയമോഹൻ്റെ 100 സിംഹാസനങ്ങൾ നമ്മൾ ഓൾറെഡി വായിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട്. മാടൻ മോക്ഷത്തിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കാറ്റഗറിയിലേക്ക് അടുത്ത റീഡാണ് ഈ ആന ഡോക്ടർ എന്ന് പറഞ്ഞ പുസ്തകം. ഇത് മാതൃഭൂമി ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 150 രൂപയുള്ള വില. ചെറിയൊരു ബുക്കാണ്, പെട്ടെന്ന് വായിച്ചു തീരും. 112 പേജേ ഉള്ളൂ. അതിൽ തന്നെ അവസാനത്തെ കുറച്ച് പേജ് ഇതിൻ്റെ ഇൻ്റർവ്യൂ ആണ്. ബാക്കി ബുക്കിൻ്റെ കണ്ടന്റ് വരുന്നത് ഏകദേശം 75 പേജേ ഉള്ളൂ. ബാക്കി ഇതിനകത്തുള്ള ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു നല്ല പുസ്തകമാണ് കേട്ടോ. ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ആന ഡോക്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഡോക്ടർ വി കൃഷ്ണമൂർത്തി, അദ്ദേഹത്തിന് ആന ഡോക്ടർ എന്ന് തന്നെയാണ് പറയുന്നത്. തമിഴ്നാട് ബേസ്ഡ് ആയിട്ടുള്ളൊരു മൃഗസംരക്ഷകനും ആന ഡോക്ടറുമായിട്ടുള്ളൊരു മനുഷ്യനാണ് ഡോക്ടർ വി കൃഷ്ണമൂർത്തി. ഇന്ന് ജീവിച്ചിരിപ്പില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയിട്ട് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ഒരുപാട് ആളുകൾ അറിയുന്നൊരു മനുഷ്യനല്ല അദ്ദേഹം, പക്ഷെ അറിയേണ്ട ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനെ കുറിച്ചൊരു വിവരണമൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ കഥ കൂടാതെ എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയത്, ഇത് ശരിക്കും ഒരു ആന ഡോക്ടർ, ആനയെ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ മൃഗങ്ങളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ഏരിയയിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരുടെ ലൈഫിലും സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു എഴുത്താണ്. അപ്പോൾ ഇതിനകത്തിൽ എനിക്ക് തോന്നിയൊരു സംഗതി, ഇത് വായിക്കേണ്ടത് സാധാരണ വായനക്കാരല്ല, ശരിക്കും ആനപ്രേമികളെന്ന് പറയുന്ന ആൾക്കാരില്ലേ, ആനപ്രേമികളെന്ന് പറഞ്ഞിട്ട് ആനയെ വെയിൽ കൊള്ളിച്ച് ആനയെ കഷ്ടപ്പെടുത്തുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? നിങ്ങൾക്ക് അതിനകത്ത് എതിരഭിപ്രായം ഉണ്ടാവുമായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളൊരു ആനപ്രേമിയാണ്, ആനകളെ എഴുന്നള്ളിക്കുന്നതിലൊന്നും തെറ്റില്ല, ആനകളെ വെയിലത്ത് നിർത്തുന്നതിലൊന്നും പ്രശ്നമില്ല, പൂരത്തിന് കൊണ്ടുപോകുന്നതിൽ പ്രശ്നമില്ല എന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വായിക്കേണ്ട ഒരു പുസ്തകമാണ് ആന ഡോക്ടർ. അത് വായിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ചിന്താഗതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ ഈ പുസ്തകത്തിന് പറ്റും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാനൊരു ആനപ്രേമി അല്ലാത്തത് കൊണ്ട് എനിക്ക് വായിക്കുമ്പോൾ കൂടുതൽ വിഷമം വരും. കാരണം ആനകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ ഭയങ്കര റിയൽ ലൈഫ് സെനാരിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് എനിക്ക് ഈ ബുക്ക് നമ്മുടെ ഒരു ചേച്ചിയാണ്, ലീന എന്ന് പറഞ്ഞ ചേച്ചിയാണ് സജസ്റ്റ് ചെയ്തത്. നമ്മുടെ സബ്സ്ക്രൈബറും എന്നെ അറിയാവുന്ന ഒരു ചേച്ചിയാണ്. അപ്പം ചേച്ചി പറഞ്ഞെന്ന് വാങ്ങിയ ബുക്കൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ട്. ബൈ the way, നിങ്ങൾ പറയുന്ന പല പുസ്തകങ്ങളും ഞാൻ വാങ്ങുന്നു വായിക്കുന്നുണ്ട് കേട്ടോ. റിവ്യൂ ഇടാൻ ചിലപ്പോൾ വൈകുന്നതായിരിക്കും. ആൻഡ് അതിൽ പലതും നല്ല നല്ല സജഷൻസ് ആണ്. Thank you for that. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്തായാലും പറയുക. ഞാൻ വായിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വായനയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ആന ഡോക്ടറെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. കാരണം ഇത് വളരെ വിലക്കുറവാണ്, 150 രൂപയുള്ള MRP. അപ്പോൾ അതിലും താഴെ ഓഫറിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നല്ല കൂട്ടുകാർ ആനപ്രേമികളൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് കൊടുക്കാവുന്ന ഒരു ബുക്കാണ്. ചില ചില ആൾക്കാരുടെ ആനപ്രേമം കാണുമ്പോൾ നമുക്ക് തോന്നത്തില്ലേ, ഒരു കഷ്ടം തോന്നത്തില്ലേ നമുക്ക്? എൻ്റെ അഭിപ്രായമാണ് നിങ്ങൾക്കെങ്കിൽ, അല്ല നിങ്ങളും ആനപ്രേമിയാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിക്കുക കേട്ടോ, ഉറപ്പായിട്ടും കണ്ണടച്ച് വാങ്ങിക്കുക. എന്നിട്ട് വായിച്ചിട്ടും നിങ്ങളുടെ അഭിപ്രായം മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു പുസ്തകത്തിന് നമ്മളെ സ്വാധീനിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യുന്ന ഒരു രീതിയാണത്. നമ്മുടെ ചില സങ്കല്പങ്ങളും നമ്മളുടെ ചില ധാരണകൾക്കും ഒക്കെ എന്താ പറയുക, നേരെ എതിരായിട്ട് പറയുന്ന പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോഴേ അങ്ങനെയാണോ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാനൊക്കെ തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെ സംഭവിച്ചാൽ നല്ലതാണ്. One way or other way നിങ്ങളൊരു പുസ്തകം വായിക്കും, രണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളെ സ്വാധീനിക്കാൻ അതിന് പറ്റും. പിന്നെ കുട്ടികൾക്കൊക്കെ വായിക്കാനും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പുസ്തകമാണ്. ഉറപ്പായിട്ടും ടീനേജേഴ്സിനൊക്കെ ആണെങ്കിലും വായിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു പുസ്തകമാണ്. Thank you for watching. നിങ്ങൾ ഇത്രയും നേരം കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.